നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശരിക്കും ഒരു മാനസിക നില തെറ്റിയ അവസ്ഥയിൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ മാനസിക നിലയെക്കുറിച്ച് വിശദമായി പരിശോധിക്കണം. International Agency for Mental Health, WHOയുടെ ഭാഗമായുള്ള ഈ ഏജൻസി വിശദമായി അന്വേഷിക്കണം. കാരണം അമേരിക്കയുടെ പ്രസിഡന്റാണ്. ഇദ്ദേഹം പറയുന്നതെന്ത്, പ്രവർത്തിക്കുന്നതെന്ത്, ഇദ്ദേഹത്തിൻ്റെ നിലപാടുകളിലെ അവ്യക്തത, ഇതൊക്കെ തന്നെ പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം എടുക്കുന്ന തീരുമാനങ്ങൾ അത് ലോകത്തിനും മറ്റ് രാജ്യങ്ങൾക്കുമൊക്കെ ഉപദ്രവമായി മാറിയാൽ ആ മനുഷ്യൻ്റെ മാനസിക നില പരിശോധിക്കുക തന്നെ വേണം. കാലം ഇത്രയും മാറി, കാലം ഇത്രയും പുരോഗമിച്ചു, ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്നു, എന്നിട്ടും ഈ പൊട്ടംകളിക്ക് എന്താണ് ആരും ചികിത്സ കൊടുക്കാത്തത് ഇയാൾക്ക് എന്ന് മനസ്സിലാകുന്നില്ല. വീണ്ടും മലക്കം മറിഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഇന്ത്യയുടെ തോളിൽ കൈയിടാൻ, നരേന്ദ്രമോദിയുടെ തോളിൽ കൈയിടാനുള്ള ശ്രമമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ചൈന പക്ഷത്ത് എത്തിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. ഇപ്പോൾ അത് മലക്കം മറിഞ്ഞു. അങ്ങനെ സംഭവിച്ചു എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപ് പുതിയതായിട്ട് പറയുന്നത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിരാശയാണ് എനിക്കുള്ളത്. ഇന്ത്യക്ക് മേൽ US ചുമത്തിയ 50% തീരുവയെക്കുറിച്ച് വൈറ്റ് ഹൗസിൽ വെച്ചാണ് ഇത്തരത്തിൽ ചില പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം ട്രംപ് നടത്തിയത്. അവരെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നില്ല. അതായത് ഇന്ത്യയെ വേണം. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ ഞാൻ വളരെ നിരാശനാണ്. ഇന്ത്യക്ക് തോന്നുന്നിടത്തുനിന്ന് തോന്നുന്ന വിലയ്ക്ക് തോന്നുന്ന രീതിയിൽ എണ്ണയും വാങ്ങും, എല്ലാ സാധനങ്ങളും വാങ്ങും. അതിന് ഇയാൾക്കെന്താ? ഇയാൾക്ക് തലയ്ക്ക് വെളിവില്ലെങ്കിൽ വല്ല പ്രാന്താശുപത്രിയിലും പോയി കിടക്കണം. ഞാനതവരെ അറിയിച്ചു, ഞങ്ങൾ ഇന്ത്യക്ക് മേൽ വലിയ തീരുവ ചുമത്തിയിട്ടുണ്ട്, 50% വളരെ ഉയർന്ന തീരുവ. നിങ്ങൾക്കറിയാവുന്നതുപോലെ മോദിയുമായി ഞാൻ വളരെ നല്ല ബന്ധത്തിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ റോസ് ഗാർഡനിൽ ഒരു വാർത്താ സമ്മേളനം വരെ നടത്തി. ചൈനയിലെ ടിയാൻജിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സമിതി യോഗത്തിൽ ഇന്ത്യ, ചൈന, റഷ്യ എന്നീ നേതാക്കൾ ഒരുമിച്ച് പങ്കെടുത്തതിൽ ദുഃഖിതനാണ് താൻ എന്നുള്ള ഒരു പ്രസ്താവന കൂടി അദ്ദേഹം ഇതിനിടയ്ക്ക് നടത്തി. ഇപ്പോൾ മോദി കൂട്ടുകാരനാണ്, സുഹൃത്താണ്, സൗഹൃദമാണ്, ഇന്ത്യയുമായി നല്ല സൗഹൃദമാണ് എന്നൊക്കെ പറയുന്നു. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ഉണ്ട്, പരിശോധിക്കേണ്ട വിഷയങ്ങൾ പലതുണ്ട്. അതായത് ഇയാൾ ഈ കളിക്കുന്ന കളി ഇത് യഥാർത്ഥമായി അല്ലെങ്കിൽ ആത്മാർത്ഥമായി പറയുന്നതാണോ? ഇന്ത്യയുമായി ഇടഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവർ സംഘം, അതായത് ഇന്ത്യ, ചൈന, റഷ്യ, ഇവർ ഒന്നിച്ചു കഴിഞ്ഞാൽ അവർക്കൊപ്പം മറ്റ് രാജ്യങ്ങൾ ചേരും. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തന്നെ അപ്രസക്തമായി മാറും ഏതാനും നാൾ കഴിയുമ്പോൾ, ഒരു 5 കൊല്ലം കഴിയുമ്പോൾ, അധികമൊന്നും കഴിയണ്ട. അപ്പം അമേരിക്കയുടെ ആ സമ്പദ് വ്യവസ്ഥയുണ്ട്, അല്ലെങ്കിൽ വലിയ ലോക പോലീസാണെന്നൊക്കെ പറഞ്ഞ് നടക്കാം എന്നുള്ളതല്ലാതെ ഒരുമിച്ച് നിൽക്കുന്നവർ അവരുടെ ഒപ്പം ചേരാനേ മറ്റ് രാജ്യങ്ങൾ എപ്പോഴും ശ്രമിക്കുകയുള്ളൂ. അതങ്ങനെ തന്നെയാണ് താനും. അത് ഒരു തത്വമാണ്. ഒരുമിച്ച് കൂട്ടായ്മ. നമ്മളിപ്പോൾ ഏത് യൂണിയനിൽപ്പെട്ട ആളായാലും കൂടുതൽ ആളുകൾ ഉള്ള യൂണിയനിലേക്കല്ലേ രാഷ്ട്രീയം പോലും നോക്കാതെ പലപ്പോഴും നമ്മളൊക്കെ പോവാറ്. അങ്ങനെയാണ് ഇപ്പോഴും. ഇടതുപക്ഷ യൂണിയൻ ആണെങ്കിൽ കൂടി ചിലപ്പോൾ അതിനകത്ത് BJP പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും അല്ലെങ്കിൽ അനുഭാവികളും ഒക്കെ കാണും. പക്ഷേ അവർ പ്രതിനിധീകരിക്കുന്ന യൂണിയൻ ചിലപ്പോൾ ഇടതുപക്ഷത്തിൻ്റേതായിരിക്കും, അവർക്കായിരിക്കും കൂടുതൽ അംഗങ്ങൾ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ട്രംപ് പെടും. മാത്രമല്ല, ലോകോത്തരമായി അമേരിക്കയ്ക്കുള്ളിൽ നിന്ന് വരെ അവിടുത്തെ മാധ്യമങ്ങൾ, അവിടുത്തെ സാമ്പത്തിക വിദഗ്ധർ, അവിടുത്തെ മറ്റ് നയതന്ത്ര വിദഗ്ധർ ഒക്കെ തന്നെ ഈ ട്രംപിൻ്റെ തീരുമാനത്തിന് വ്യാപകമായി എതിരാണ് നിൽക്കുന്നത്. ഇന്ത്യയുമായി ഇത്തരം പ്രശ്നങ്ങളും ഈ 50% തീരുവയൊക്കെ ചുമത്തി ഒരു രാജ്യത്തെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ അവർക്കൊക്കെ തന്നെ വലിയ നിരാശയുണ്ട്. അതൊക്കെ പ്രതിഫലിച്ചതുകൊണ്ട് ഇങ്ങനെ പൊട്ടത്തരം വിളിച്ച് പറയുന്നു. നാളെ മാറ്റി പറയാം, നാളെ നരേന്ദ്രമോദി ഇയാൾ ചീത്ത വിളിച്ചേക്കാം. എന്തൊക്കെയായാലും ശരി, അമേരിക്കയാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇവിടെ ചില കമ്മികളും കോൺഗ്രസ്സുകാരും പറയുന്നത് പോലെ അമേരിക്കയുമായി ഇടഞ്ഞു, ഇന്ത്യ വലിയ പ്രതിസന്ധിയിൽ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ അച്ചു നിരത്തി. പക്ഷേ ആരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നത് ഇപ്പോൾ വ്യക്തമാണ്. എന്തായാലും ഒരു കണക്ക് ചെയ്ത് അവസാനം ഉത്തരത്തിലെത്തിയെങ്കിൽ മാത്രമല്ലേ മാർക്ക് കിട്ടുകയുള്ളൂ. ഉത്തരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്തായാലും ഇന്ത്യ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ട്രംപ് ഇനിയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അതൊക്കെ അവിടെ കിടന്ന് പറയുകയുള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.